അങ്ങനെ ഗൈസ്, ഇന്ന് ഞാൻ ദാ എന്റെ ചെടിയുടെ പിന്നാലെയാണ് കേട്ടോ. വളരെ കുറച്ച് ചെടികളേ ഉള്ളൂ. എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ അതിങ്ങനെ വെച്ച് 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 ഇതാ ഇപ്പം ഇങ്ങനെ കാട് പോലെ ആയിപ്പോയി. അപ്പം ഞാൻ കുറച്ച് ചട്ടിയൊക്കെ വാങ്ങി ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാ. പക്ഷെ മണ്ണ്, അമ്മയോട് ഞാൻ പറഞ്ഞു മണ്ണ് കൊടുത്തു വിടണമെന്നേ. നമ്മുടെ എറണാകുളത്ത് മണ്ണെന്ന് പറയുമ്പോൾ ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ കൊടുക്കണം. അപ്പം വീട്ടിൽ നിന്ന് കൊടുത്തു വിടാൻ പറഞ്ഞപ്പോൾ അമ്മ ദാ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മണ്ണുള്ളത്. അത് കണ്ട് അമ്മയാണെങ്കിൽ അളന്നാണെന്ന് തോന്നുന്നു, കറക്റ്റ് രണ്ട് ചട്ടിക്കകത്ത് കൊള്ളും. ഞാൻ ബാക്കി ചട്ടികളൊക്കെ വെച്ച് ഇനി എന്ത് ചെയ്യും? അങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് ഗൈസ്. ഇത് കണ്ടോ, ഞങ്ങൾ രണ്ടെണ്ണം കൂടെ ചട്ടിയൊക്കെ നിറച്ച് കഷ്ടപ്പെട്ട് എല്ലാം ചെയ്യാന്നും പറഞ്ഞ് ഇന്ന് പ്ലാൻ ചെയ്ത് ഇന്നലെ കരിഞ്ഞ വെയിലത്ത് പോയി ചട്ടി മേടിച്ചതാണ് ഗൈസ്. എൻ്റെ അമ്മ എന്നെ ചതിച്ചു. ഇത് കണ്ടില്ലേ, ഈ മണ്ണ് വെച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ കഞ്ഞിയും കറിയും വെക്കാൻ പോലും തികയില്ല. ഇത് കുറച്ച് മണ്ണേ ഉള്ളൂ കണ്ടോ. ചിരട്ടയ്ക്കകത്തൊരു പത്ത് ചിരട്ടയിൽ ഒപ്പിക്കാനല്ലാണ്ട് എനിക്ക് വേറെ ഒന്നിനും പറ്റില്ലാത്ത അവസ്ഥയിൽ ഞാനിപ്പോ നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാൻ എടുത്തു പറയണേ, അനു, അവൾ എന്നോട് ഇത് കണ്ടോ ഹാങ്ങിങ് ടൈപ്പ് ചെടി തന്നിട്ട് പറഞ്ഞു അതിവിടെ കൊണ്ട് ജസ്റ്റ് വെക്കുന്നു. ഞാനത് എളുപ്പത്തിന് കൊണ്ട് താഴെ കുഴിച്ചു വെച്ചതാ. ഇപ്പൊ അത് അവിടെ ഫുള്ളായിട്ട് ഇത് കണ്ട് വൃത്തികേടായി പോയി. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റാന്നുള്ള പ്ലാനിങ് ചെയ്ത് തുടങ്ങിയതാണ് ഗൈസ്. ഇത് കണ്ടോ, എന്റെ ചെത്തിയിൽ പൂവിട്ട് നിൽക്കുന്ന കണ്ടോ, കണ്ടോ ചെത്തിപ്പൂ അടിപൊളിയല്ലേ? ഇത് കണ്ടോ, ഇതാണ് കേട്ടോ രാമതുളസി, മറ്റേത് കൃഷ്ണ തുളസി. ഏ തിരിഞ്ഞു പോയോ? ആ തിരിഞ്ഞെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്റെ പരിപാടിയിലേക്ക് കടക്കാന്ന് വിചാരിച്ചിരുന്നപ്പോ ഇതാ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇനി മണ്ണ് മേടിക്കാൻ പോണെങ്കിൽ ഉണ്ടല്ലോ അവിടെ പോണങ്ങ്, അത് മുന്നൂറ് രൂപ. ചിന്തിക്കാനേ വയ്യ ഗൈസ്, ചിന്തിക്കാനേ വയ്യ. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറേ ടൈമായിട്ടോ, കുറേ നേരമായി ഈ ചെടിയുടെ പുറകെ. പക്ഷെ ഇത് കണ്ടോ, എങ്ങും എങ്ങും എത്തിയിട്ടില്ല, എങ്കിലും ഒരു ചെറിയൊരു ഇതിലായി വരുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ രണ്ട് ചെടികൾ ഒരുമിച്ച് നിൽക്കുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇതുങ്ങളെ രണ്ടെണ്ണത്തിനെയും കൂടെ വേർപെടുത്താൻ നോക്കിയിട്ട് ഒട്ടും സമ്മതിക്കുന്നില്ല. കണ്ടോ, ഇത് ഇങ്ങോട്ട് വിളി വിളിക്കുമ്പോഴത്തേക്കും ആ ചട്ടിയോടുകൂടി ഇങ്ങോട്ട് വരും, ഇത് ഇങ്ങോട്ട് വലിക്കുമ്പോഴത്തേക്കും ഈ ചട്ടിയോടുകൂടി അങ്ങോട്ട് പോകും. ഇതിന് ഞാൻ എന്ത് ചെയ്യും എന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്, എന്ത് ചെയ്യുന്നറിയില്ല. കണ്ടോ, ഇത് ഒരു രണ്ട് ചെടിയല്ല, ഇത് മൂന്ന് ചെടി. ഇത് എന്റെ വിവരമില്ലായ്മ കൊണ്ട് ചെയ്തത് ഒരു ഒരു വലിയ തെറ്റാണ് ഗൈസ്. ഞാൻ ഇവരെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി ഒരുമിച്ച് അടുത്തടുത്ത് വെച്ചു. ഇവർ രണ്ടാളും കൂടെ നമ്മളെ പോലെ തന്നെ കൂട്ടുകൂടിയതാ തോന്നുന്നത്. ഇങ്ങോട്ട് നോക്ക്, നല്ല ഒന്നാം തരം ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ഇത്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കൂടപ്പിറപ്പുങ്ങളെ പോലെ കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, രണ്ടാളും കൂടി ഇത്രയും ഒരുമിച്ച് ജീവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ കുറഞ്ഞ നിമിഷം കൊണ്ട് ഒരു രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഇതിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ഞാൻ പെട്ടുപോയി ഗൈസ്, പെട്ടുപോയി. ഇനിയിപ്പൊ ഇത് രണ്ടിനകത്തൊന്നും ഇതുങ്ങളെ ഞാൻ എങ്ങനെ വേർപിരിക്കുമെന്ന് എനിക്കറിയില്ല. രണ്ടാളല്ല കേട്ടോ, മൂന്നാളുണ്ട്. ഇതാ അതിന്റെ ഇടയ്ക്ക് കണ്ട ഒരു വയലറ്റ് പുള്ളിയും കൂടെ വന്ന് ചേർന്നിട്ടുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. എന്ത് ചെയ്യുമെന്നറിയില്ല ഗൈസ്, വളരെ ശോകമാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ഞാനിന്ന് അമ്പുവിനെ വിളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താ അമ്പാടിയുടെ ചിൽഡ്രൻസ് ഡേ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാണ്. ഓരോരുത്തർ ഓരോരുത്തർ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ കുട്ടികളെ. അപ്പൊ ഞാനും ഇറങ്ങി. ഞങ്ങളിവിടെ ചെടിയോട് അംഗമായിരുന്നു. അമ്പാടി ചിൽഡ്രൻസ് ഡേയുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോരുവാണ് കേട്ടോ. അമ്പാടി, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
അടിപൊളിയായിരുന്നു.
അടിപൊളി.
നിങ്ങൾ കേക്ക് തന്നു പൈസ നിന്ന
അങ്ങനെ കൈ ശരിക്കും മടുത്തു കേട്ടോ. കാരണം അമ്പൂനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടര വരെ വീട്ടിൻ്റെ ഉള്ളിലെ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചതാണ് വെളിയിൽ ചെടികൾക്ക് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. അത് ഞാൻ എനിക്കിതാ ഇവനെ വിളിച്ചോണ്ട് വന്നിട്ട് ഏകദേശം കുറച്ചു നേരം മുൻപാണ് കഴിഞ്ഞത്. ഇപ്പൊ അടിച്ചിടുന്നത് അയ്യോ എന്നെ വീഴും അമ്പൂമാർ. അങ്ങനെ മടുത്തു പോയി സത്യം പറഞ്ഞാൽ. ഞാൻ കാണിക്കാം കേട്ടോ ഞാൻ എന്തൊക്കെ ഇന്ന് ചെയ്തെന്നുള്ളത്. കണ്ടോ, ഇവിടെ മുതൽ അങ്ങോട്ട് ശരിക്കും ഒതുക്കി. ഇതാ ചെടികളൊക്കെ കണ്ടോ, നമ്മളിവിടെ ചെടി എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കര ബോറായിരുന്നു. ഇപ്പൊ അതെല്ലാം വൃത്തിയാക്കി ഇങ്ങനെ ഇതാണ്ട് അലോവേരയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും മണി പ്ലാന്റ് ഒക്കെ നേരത്തെ അവിടെ ഉള്ളതാണ്, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഹാങ്ങിങ് ആക്കണം. പിന്നെ ഇത് കണ്ടോ സൈഡിൽ കണ്ടോ, ഇതാ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സൗകര്യത്തിൽ കിട്ടിയ ചെടികള് അത്യാവശ്യം ചട്ടികളിൽ കൂടി ആക്കി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതും കാണിച്ചു കൊടുക്കും, ഇതും കാണിച്ചു കൊടുക്കും.
ഇപ്പൊ ഇവിടുന്ന് കയറുന്നിടത്ത് കണ്ടോ, എൻട്രൻസിന്റെ ഇവിടെ ചെറുതായിട്ട് ഞാൻ മണി പ്ലാന്റ് ഇങ്ങനെ കയറ്റി ഇവിടം വരെ വിട്ടു കേട്ടോ. നമ്മുടെ വീടൊന്ന് ഭംഗിയാക്കി എടുക്കണ്ടേ, അതിനുള്ള പുറപ്പാടാണ്. ഇത് കണ്ടോ ഗൈസ്, ഇന്ന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഞാനിതൊക്കെ ചെയ്തത് കൊണ്ടാണ്. അതിന്റെ ഇടയ്ക്ക് അമ്പാടി അമ്പാടി കുഴിച്ചു വെച്ചേക്കുന്നുണ്ടോ. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും രണ്ട് മൂന്ന് ചെടി വെക്കട്ടെ എന്ന്. അവിടെ അങ്ങനെ ഇവിടെ ഇരുന്നൊരു ചൂലെടുത്തിട്ട് അതിന്റെ ഈർക്കിൽ ഫുൾ എടുത്തിട്ട് ഇതാ ഒരു പണി ഉണ്ടാക്കി വെച്ചേക്കണുണ്ട്. ഇനി ഇത് മുളയ്ക്കും പറഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ബുദ്ധി എന്റെ കുട്ടിക്കുള്ളൂ. എന്തുട്ടാണ് ഈ കഴിക്കണത്? കട്ട്ലേറ്റാ? ആരാ തന്നേ? ആര്? ആ ആ എന്നെ കാണിച്ചു തരാന്നാണ് കേട്ടോ പറയണത്. ആള് പേര് പറയാനറിയില്ല. തൊട്ടടുത്തുനിന്ന് ആരോ കൊടുത്തത് വാങ്ങി കഴിച്ച് നിൽക്കുക ഞാൻ വരുമ്പം. വേണ്ട വേണ്ട കുഴപ്പമില്ല. ഇതാ ഇത് കണ്ടോ, ഇതാണ്. അപ്പൊ ഇന്നത്തെ എന്റെ എന്താ പറയാ, ഇന്നത്തെ എന്റെ ജോലിയാണ് സത്യം പറഞ്ഞ ഇത്. കുറേ ടയേർഡായിട്ടോ. അവളുണ്ടായിരുന്നു എന്റെ കൂട്ടത്തില്, പക്ഷെ എന്നാലും ഞാൻ ചെയ്യേണ്ടത് ഞാൻ തന്നെ ചെയ്യണല്ലോ. അങ്ങനെ ഗൈസ് ഞാൻ ഇപ്പൊ ഇവിടെ അടിച്ചു വാരി പോയതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പൊ തുടയ്ക്കണ പരിപാടിയാണ് കേട്ടോ. കാരണം എനിക്ക് വിളക്കൊക്കെ വെക്കാൻ സമയമായി വരികയാണ്. അപ്പൊ എല്ലാ ജോലികളും തീർക്കണം. ഇന്ന് ഉച്ച മുതൽ ചെടിയോട് നടന്നു, ചെടിയുടെ കൂടെ നടന്നു. ഇനിയിപ്പോ ബാക്കി ജോലികളൊക്കെ നടക്കുന്നു. ചെടി ചവിട്ടി കേട്ടില്ലേ? ഇങ്ങോട്ട് വരില്ലട്ടോ. അവരെല്ലാം ഞാൻ പുറത്താക്കിയിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് തുടങ്ങി നടക്കുകയാണ് ഗൈസ്. വിളക്ക് വെക്കാൻ സമയമായി. ഏകദേശം എന്താ പറയാ സിക്സ് തേർട്ടി തേർട്ടി അല്ല കേട്ടോ, എടാ ചവിട്ടിക്കല്ലേ. അപ്പൊ
എന്താണ് കാണിക്കണേ?
എന്റെ അമ്പാടി ഇതേ വന്ന് നിന്നിട്ട് ചോദിക്കുന്നു എന്താ മറ്റേ തെന്നു എടാ കഷ്ടമുണ്ടടാ അമ്പു, കണ്ടോ അത് മൊത്തം അഴുക്കായില്ലേ.
ചോടച്ചിട്ടാ വന്നത്.
പിന്നെ ഇത് കണ്ടോ, നിങ്ങൾ വരില്ല, ഇപ്പൊ വരില്ല, കുറച്ച് നേരത്തേക്ക് അവിടെ തന്നെ നിൽക്കി. കണ്ടോ, ഇതാണ് എന്റെ ശ- ശരിക്കുള്ള പണി. കാരണം ഞാൻ ഒരു പണി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇരു പണിയാക്കി തരുന്ന മകനാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എന്റെ ജോലി ഇതാണ്. ശരിക്കും മടുത്തുട്ടോ ഗൈസ്. കാരണം എന്റെ ഈ വാ കണ്ടോ, ഞാൻ സത്യമായിട്ടും വീഡിയോയിലൊന്നും പറയണ പോലല്ല എന്റെ വായിട്ടോ. ഞാൻ എന്താണെന്ന് അറിയണമെങ്കിൽ അമ്പാടിയോടും ദാ നിൽക്കുന്ന കുട്ടിപ്പട്ടാളത്തിനോടും ചോദിച്ചാൽ അറിയാം. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂടുതലാണ്. ഞാനിങ്ങനെ എല്ലാം നീറ്റാക്കി വെക്കുമ്പോൾ ഇവരതെല്ലാം അലമ്പാക്കുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരും, സ്വാഭാവികം. അതൊക്കെ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ റൂം ഫുള്ള് തുടച്ചതിന് ശേഷം എപ്പോഴെങ്കിലും കാണാം. ബൈ. ഇടയ്ക്കിടയ്ക്ക് ഒരു ബൈ ഉണ്ട് കേട്ടോ.